Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ടെൻഡർ കോക്കനട്ട് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് ജ്യൂസുകളാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ടെൻഡർ കോക്കനട്ടിന്റെ കാമ്പെടുത്തിട്ടുണ്ട്. ഈ കാമ്പ് വെച്ചിട്ട് നമുക്ക് രണ്ട് ജ്യൂസ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം കുറച്ച് ടെൻഡർ കോക്കനട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതിനായി ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ടെൻഡർ കോക്കനട്ട് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയ ടെൻഡർ കോക്കനട്ട് ചോക്കോ ഷേക്കാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ഒരു ജ്യൂസും കൂടെ തയ്യാറാക്കുന്നത് കാണാം. ആയി മിക്സിയുടെ ജാറിലേക്ക് ടെൻഡർ കോക്കനട്ടിന്റെ പൾപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കോക്കനട്ട് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. കുറച്ച് തിക്കായിട്ട് വേണം നമുക്ക് ഈ ജ്യൂസ് ഒന്ന് അടിച്ചെടുക്കാൻ. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് അവരെ സൽക്കരിക്കാൻ പറ്റിയ രണ്ട് അടിപൊളി ഷേക്കാണിത്. ഇത് രണ്ടും ടെൻഡർ കോക്കനട്ട് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.